അപ്പോൾ കൊടൈക്കനാലിലെ പാർട്ട് 6 വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതെന്ന് പറഞ്ഞാൽ കൊടൈക്കനാലിലെ സോളാർ ഒബ്സർവേറ്റും പൂമ്പാറ യാത്രയെക്കുറിച്ചാണ്. അപ്പോൾ പൂമ്പാറയിൽ വന്ന് പൂമ്പാറയിലെ ക്ഷേത്രത്തെ അവിടുത്തെ കുറച്ച് കൃഷി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും പിന്നെ അവിടുന്ന് നേരെ ഈ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് പൂണ്ടി, മന്നമന്നൂര്, ക്ലാവറ അങ്ങനെയുള്ള ഭാഗത്തേക്ക് ഇവിടെ പോകുന്ന യാത്രയാണ്. അപ്പോൾ ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏതാണ്ട് 3000 വർഷം പഴക്കമുള്ള ഐതിഹ്യങ്ങളുമായി ബന്ധമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന കുഴന്തൈ വേലപ്പാർ ക്ഷേത്രം അല്ലെങ്കിൽ മുരുകക്ഷേത്രമാണ് പൂമ്പാറയിലെ പ്രധാന ആകർഷണം. ചേരരാജവംശം പണികഴിപ്പിച്ച യഥാർത്ഥ ക്ഷേത്രം മുരുകനാണ്. ക്ഷേത്രത്തിൽ എല്ലാ വർഷവും തേർ തിരുവിഴ ആഘോഷിക്കുന്നു. അവിടെ പ്രതിഷ്ഠയെ ഘോഷയാത്രയായി പുറത്തേക്ക് കൊണ്ടുപോകുന്നു. കുഴന്തൈ വേലപ്പാർ ക്ഷേത്രം അല്ലെങ്കിൽ കുളന്തൈ വേലായുധ സ്വാമി തിരുക്കോവിലെന്നും അറിയപ്പെടുന്നു. BC 5-ാം നൂറ്റാണ്ടിൽ തമിഴ് സിദ്ധനായ ഭോഗർ പ്രതിഷ്ഠിച്ച പഴനി ദേവസ്ഥാനത്തിന്റെ കീഴിലാണ് ക്ഷേത്രം വരുന്നത്. എല്ലാ വർഷവും പൂമ്പാറൈ തമിഴ് കലണ്ടറിലെ തായ് മാസത്തിലെ കട്ടൈ നക്ഷത്രത്തിൽ വീഴുന്ന ഹിന്ദു തമിഴ് ദൈവമായ മുരുകന് വേണ്ടിയുള്ള തേർ തിരുവിഴ ഘോഷയാത്ര ആഘോഷിച്ചു വരുന്നു ഇവിടം. 10ഉം 12ഉം നൂറ്റാണ്ടുകളിൽ പണിതതാണ് പൂമ്പാറ ഗ്രാമത്തിലെ മുരുകക്ഷേത്രം. പഴനിയാണ്ടവർ പ്രതിമ പൂർത്തിയാക്കി ചൈനയിൽ നിന്ന് മടങ്ങിയെത്തിയ ഭോഗർ പഴനിയുടെ പൂമ്പാറയിൽ പടിഞ്ഞാറ് ഭാഗത്തായി ഒരു നവഭാഷ വിഗ്രഹം കൂടി നിർമ്മിച്ചു. ഇപ്പോൾ ഈ സ്ഥലത്തെ യാനേ ഗജം എന്നാണ് വിളിക്കപ്പെടുന്നത്. 2016 ഓഗസ്റ്റ് 5 മുതൽ പൂമ്പാറയിൽ വനം വകുപ്പിന്റെ വിശ്രമ കേന്ദ്രവും ക്ഷേത്രത്തോട് ചേർന്നൊരു സർക്കാർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രവുമുണ്ട്. ക്ഷേത്രത്തിൽ കയറുമ്പോൾ ഒരു വല്ലാത്തൊരു പ്രത്യേക ഒരു വൈബാണ്. സാധാരണ മഞ്ഞുകാലം ആകുമ്പോഴത്തേക്കും ഇവിടെ മഞ്ഞാൽ മൂടപ്പെട്ട പ്രദേശമായി മാറി. പഴനിയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന വിഗ്രഹത്തെ പോലെ തന്നെയാണ് ഇവിടെയും ചെയ്തിരിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. ഈ വിഗ്രഹങ്ങൾ ചെയ്തിരിക്കുന്നത് ഭോഗർ എന്ന് പറയുന്ന ഒരു സിദ്ധനാണ്. അപ്പോൾ ക്ഷേത്രത്തിന്റെ കാഴ്ചകളും കുറച്ച് ദൃശ്യങ്ങളൊക്കെ എടുത്ത് തിരിച്ചിറങ്ങി. അതിനുശേഷം പുറത്തിറങ്ങിയപ്പോൾ കമ്പും കൂജ് എന്ന് പറയുന്ന ഒരു കുടിക്കുന്ന ഒരു പാനീയം ഇവിടെ കിട്ടുക. അത് ടേസ്റ്റ് ചെയ്യാനായിട്ട് കൂടെ വന്ന കൂട്ടുകാരൻ കൂട്ടിക്കൊണ്ടുപോയി. തമിഴ്നാട്ടിലെ ഗ്രാമപ്രദേശങ്ങളിൽ പ്രത്യേകിച്ച് വേനൽക്കാലത്ത് വളരെ സാധാരണമായ പ്രഭാത ഭക്ഷണമാണ് കമ്പും കൂഴ്. കമ്പ് കൂഴിനെ പേൾ മെല്ലിറ്റ് കഞ്ഞി എന്നും കമ്പംകൂൾ എന്നും അറിയപ്പെടുന്നു. ഈ പാനീയം നമ്മളെ ശരീരത്തെ ഇത് തണുപ്പിക്കുന്നു. ഇത് നല്ല എന്തോ ഔഷധ ഗുണവും ക്വാളിറ്റിയൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. ഈ അരിയും പയറ് വർഗ്ഗം അങ്ങനെയുള്ള സാധനങ്ങൾ അരച്ച് എടുത്താണ് ഇതിങ്ങനെ ഒരു രീതിയിൽ ഉണ്ടാക്കി എടുക്കുന്നത് ഈ സംഗതി. അപ്പോൾ ദാ ഈ കാണുന്ന ഈ കുടത്തിനകത്ത് ഇരിക്കുന്നത് അതാണ്. അതിന്റെ കൂടെ കഴിക്കാൻ വേണ്ടി നമ്മളെ ഈ തൈര് മുളക് അങ്ങനെയുള്ള ഈ ഉണങ്ങിയ മലക്കറിയുടെ ഐറ്റങ്ങളൊക്കെ ഇങ്ങനെ അത് ഉപ്പ് വെച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇത് കുടിക്കുന്നതിന്റെ കൂടെ ഇതും കൂടെ കടിച്ച് ഇത് എരിയുള്ള പാനീയങ്ങളും മറ്റതുമെല്ലാം ഉണ്ട്. അപ്പോൾ അതാ ഈ ഗ്ലാസ്സിൽ കാണുന്നതാണ് നമ്മളെ ഈ തൈര് മോരും വെള്ളം കുടിക്കൂലേ, അതുപോലെ ഒരു വേറൊരു സംഭവം, കുറച്ച് എരിവും കുറച്ച് കൊച്ചുള്ളിയൊക്കെ ഇട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ ഈ പാഷൻ ഫ്രൂട്ടിന്റെ നല്ല ബിസിനസ് നടക്കുന്നുണ്ട്. പിന്നെ അതുകൂടാതെ നമ്മുടെ വെളുത്തുള്ളി സുലഭമായിട്ട് കിട്ടും. ഒത്തിരി വെളുത്തുള്ളിയുണ്ട്. 400 തൊട്ട് 800 600 ഒക്കെ ആയിട്ട് വിലയ്ക്ക് വിൽക്കുകയാണ് ഇവിടെ ഈ പ്രദേശത്ത്. കൊടൈക്കനാലിന്റെ ഏറ്റവും നല്ല രഹസ്യമായി അറിയപ്പെടുന്ന പൂമ്പാറൈ കൊടൈക്കുന്നുകളിലെ മറ്റൊരു മനോഹരമായ ഗ്രാമമാണ്. പച്ച മലകളും താഴ്വരകളും കൊണ്ട് പൊതിഞ്ഞ അതിമനോഹരമായ ടെറസ് പ്രകൃതി ദൃശ്യങ്ങളുണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ പൂമ്പാറയിൽ നിന്ന് നേരെ ഇറങ്ങിക്കഴിഞ്ഞ് ഇനി കൊടൈക്കനാലിൽ നേരെ പോകുന്നത് മന്നവന്നൂർ പൂണ്ടി ആ പ്രദേശത്തേക്കാണ്. കൊടൈക്കനാലിൽ നിന്ന് എണ്ണ അടിച്ചാണ്. പിന്നെ ഇടയ്ക്ക് പമ്പൊന്നും കണ്ടില്ല. അങ്ങനെ പൂമ്പാറയിൽ നിന്ന് വന്ന് പോകുന്ന വഴിക്ക് എണ്ണ അടിക്കാന്ന് വെച്ചപ്പോൾ അവിടെയും പമ്പില്ല. പിന്നെ തിരിച്ചു വരേണ്ടി വന്നു. ഇവിടുത്തെ പെട്രോൾ പമ്പാണ് ഈ കാണുന്നത്. പെട്രോൾ പമ്പല്ല, അവിടെ കടയിൽ ആളുകൾ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ട് അത് അല്ലാതെ ബ്ലാക്കിൽ വിൽക്കുന്ന പരിപാടിയാണ്. അപ്പോൾ സാധാരണ മേടിക്കുന്നതിനെക്കാട്ടി ഒരു 20 രൂപ എക്സ്ട്രാ ആയിട്ടുള്ളൂ. അത് വലിയ കുഴപ്പമൊന്നുമില്ല. കാരണം എണ്ണ അടിക്കണമെങ്കിൽ പിന്നെ തിരിച്ച് ഒരുപാട് ഇങ്ങ് വരേണ്ടി വരും. അതുകൊണ്ട് അവിടുന്ന് മേടിക്കുന്നത് തന്നെയായിരുന്നു ലാഭം. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള എണ്ണയൊക്കെ അടിച്ച് അവിടുന്ന് നേരെ മന്നമന്നൂർ, പൂണ്ടി, ക്ലാവർ ആ ഭാഗത്തേക്കാണ്. പിന്നെ അധികം ബസ് സർവീസ് കാര്യങ്ങളൊന്നുമില്ല. ഒരു നിശ്ചിത ടൈമിൽ ഒരു ദിവസം രണ്ടോ മൂന്നോ ബസ് സർവീസുകൾ മാത്രമാണ് ഉള്ളത്. മിക്കവരും ആശ്രയിക്കുന്നത് ഈ ഷെയർ ആയിട്ടുള്ള രീതിയിലുള്ള വണ്ടികളാണ് ഉപയോഗിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഈ പ്രദേശങ്ങളിലോട്ട് വരാനായിട്ട്. പിന്നെ നമ്മൾ ഈ ഗ്രാമങ്ങൾ കാണുന്നത് ഒരു പ്രത്യേക വൈബ് തന്നെയാണ്. ഇങ്ങനെയുള്ള പ്രദേശങ്ങളിൽ പോകുമ്പോഴാണ് ഈ തലയിൽ കെട്ട് ഇങ്ങനെ കെട്ടി കുറച്ച് ചേച്ചിമാർ പോകുന്ന കാണാം. അപ്പൊ അവർ നമ്മളെ നോക്കി ഒരു ഹായി ഒക്കെ തന്നു. അപ്പൊ നമ്മൾ അവിടുന്ന് നേരെ മുന്നോട്ട് പോയി. അപ്പൊ ഈ ഫോറസ്റ്റിന്റെ ചില ഭാഗങ്ങളിൽ നിന്ന് ആൾക്കാർ നിന്ന് ഇറങ്ങി ഉള്ളിലോട്ടൊക്കെ പോകാൻ നോക്കുന്നുണ്ട്. അപ്പൊ അവിടെ ഈ റൗണ്ട് ഇങ്ങനെ വരുന്ന ഈ സ്കൂട്ടിയിലൊക്കെ പോലീസുകാരുണ്ട്. അപ്പൊ അവരൊക്കെ ഫോറസ്റ്റിന്റെ ഉദ്യോഗസ്ഥരാണ്. അപ്പൊ അവര് പറയും അങ്ങോട്ട് പോകാൻ പാടില്ല, അങ്ങനെ വാൺ ചെയ്യും. അപ്പൊ ഈ വന്യമൃഗങ്ങളിലെ ഏറ്റവും കൂടുതൽ സാന്നിധ്യം ഉള്ളത് പറഞ്ഞാൽ നമ്മുടെ ഈ കാട്ടുപോത്തിന്റെ സാന്നിധ്യം കൂടുതലുള്ള പ്രദേശങ്ങളാണ് ഈ മേഖല. അപ്പൊ അവിടെ ഇവിടെയൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട്, ഇവിടെ ഒന്നും ഇറങ്ങി നിൽക്കാൻ പാടില്ലെന്ന്, അങ്ങനെ വൈൽഡ് ആനിമൽസിന്റെ ഏരിയാസ് ഒക്കെ ആണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ചിലവരവിടെ നിൽക്കുന്ന വണ്ടി നിർത്തി ചിലർ മദ്യപിക്കുന്നതും അതൊക്കെ ഞാൻ കാണാൻ സാധിച്ചു. അപ്പൊ നമ്മൾ നമ്മളെ കാര്യം നോക്കിയ വണ്ടിയിൽ ഇങ്ങനെ കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അവിടുന്ന് കുറച്ച് ദൂരെ ചെന്നപ്പോഴത്തേക്ക് വേറൊരു ബോർഡ് കണ്ട്. അപ്പോൾ ഈ കൂക്കൽ ലേക്കിലേക്ക് പോകുന്ന വഴിയാണ്. എന്നാൽ പക്ഷേ നമ്മൾ ആ റൂട്ടിലേക്ക് പോയില്ല. ആ റൂട്ടിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ക്ലാവറ ഭാഗത്തോട്ടൊക്കെ പോകാനുള്ള ടൈം കിട്ടത്തില്ല. അതുകൊണ്ട് കുറച്ച് നേരം അവിടെ നിന്ന് അവിടെ ഒരു 6 കിലോമീറ്റർ കഴിഞ്ഞാൽ ഒരു ഷീപ്പ് ഗോട്ട് ഫാമുകൾ കാണാം. അതായത് ചെമ്മരിയാടിന്റെ ഫാമുകൾ. ഈ പോകുന്ന വഴിക്ക് ഇടയ്ക്കൊക്കെ വനത്തിലൊക്കെ തീ പിടിച്ച അവസ്ഥയിൽ കിടക്കുന്നതാണെന്നുണ്ട്. തീ പിടിച്ചിട്ട് മൊത്തം കാടൊക്കെ ഇങ്ങനെ കത്തി കിടക്കുന്നുണ്ട്. അപ്പൊ അവിടെ ഫയർഫോഴ്സിന്റെ ഡിപ്പാർട്ട്മെന്റ് ആൾ വന്ന് വെള്ളമൊക്കെ അഴിച്ചും അല്ലാതെ കമ്പിട്ടടിച്ചൊക്കെ അണയ്ക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ അവിടെ നിന്ന് മുന്നോട്ട് കുറച്ചുകൂടെ പോയി. അപ്പോഴത്തേക്ക് അവിടെ ഒരു വീടിന്റെ പരിസരത്തായിട്ട്, അതായത് വീടിന്റെ താഴെ വശത്തായിട്ട് ഈ മരത്തക്കാളിയും അല്ലാതെ ഈ പാഷൻ ഫ്രൂട്ട്, അതും ഈ പാഷൻ ഫ്രൂട്ട് നമ്മുടെ നാട്ടിൽ പുളിപ്പുള്ള തരത്തിലുള്ളതല്ല. ഇത് പഞ്ചസാരയൊന്നും ഉപയോഗിക്കാൻ നമുക്ക് നല്ല രീതിക്ക് മധുരത്തോടെ കഴിക്കാൻ പറ്റും, ഒട്ടും പുളിപ്പൊന്നും കാണത്തില്ല. അപ്പൊ ഈ മരത്തക്കാളി ഒന്ന് അവരടുത്ത് ചോദിച്ചിട്ട് പെർമിഷൻ ചോദിച്ചിട്ട് ഞാനത് പറിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പൊ അവര് സമ്മതിച്ചു. അപ്പൊ ഞാനത് ഒന്ന് പൊട്ടിച്ച് കടിച്ചു നോക്കി, സംഭവം അത് എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്.
മൊത്തം
സംഭവം നമ്മൾ സാധാരണ തക്കാളി കിടക്കുന്ന പോലെ ഒരു വല്ലാത്തൊരു ചുവയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ പ്രദേശത്തിന്റെ താഴെ നിറയെ തീയൊക്കെ പിടിച്ച് ഇങ്ങനെ കിടക്കുന്നുണ്ട്.
വരുന്ന വഴിക്ക്
അപ്പോൾ കാര്യം ചോദിച്ചപ്പോൾ ആൾക്കാർ അതിൻ്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും പറയുന്നില്ല, എന്താ സംഭവം എന്ന്.
തീ മരത്തക്കാളി
അപ്പോൾ ഈ കാണുന്നതാണ് ഈ മരത്തക്കാളിയുടെ ഇത്. അപ്പോൾ ഈ ചിലർ ഇത് വിഴുക്ക് പുരട്ടി നമ്മളെ കത്രിക്കയൊക്കെ ഇരിക്കൂലേ, ആ ഒരു ടൈപ്പ് വേണം കാണുന്നത്, അതായത് കട്ടിയും കാര്യങ്ങളല്ല.
സംഭവം.
അപ്പോൾ അത് വിഴുക്ക് പുരട്ടി അല്ല തോരൻ വെച്ചൊക്കെ കഴിക്കുമെന്ന് പറഞ്ഞത്. അപ്പോൾ ഇതിനകത്ത് പച്ചയ്ക്കല്ലാതെ പഴുത്തത് ഇങ്ങനെ നമുക്ക് സാധാരണ കഴിച്ചുകൊണ്ട് പോകണം, കഴിക്കാൻ ഫ്രൂട്ട്സ് കണക്ക്. അപ്പോൾ ഇത് രണ്ടെണ്ണം ഞാൻ പൊട്ടിച്ച് വീട്ടിൽ കൊണ്ടുവരാൻ എടുത്തായിരുന്നു.
അക്കാ പറിച്ചപ്പോ പ്രശ്നമില്ല. ചോദിച്ചിട്ട് പറിച്ചിട്ട് പിന്നെ അവരിടിക്കും.
പിന്നെ അവിടെ നിന്ന് ഞാൻ നേരെ കയറി അവിടെ കുറച്ച് നേരം അവരുടെ കാര്യങ്ങളൊക്കെ സംസാരിച്ച്. അപ്പം വെളുത്തുള്ളി നല്ല ഗംഭീരമായിട്ട് എല്ലായിടവും ഉണ്ട്, എല്ലാ വീട്ടിലും ഇഷ്ടം പോലെ നല്ല സൈസുള്ള വെളുത്തുള്ളി ആയിരിക്കുന്നത്.
ഇങ്ങ കൃഷി പണിതാ.
അപ്പം അവരുടെ ഗേറ്റ് തുറന്ന് പോയി. അപ്പോഴത്താണ് ഈ കാണുന്ന നമ്മുടെ യൂക്കാലി തൈലമില്ലേ, കൊടൽ തൈലം പുൽത്തൈലമൊക്കെ ആ ഉണ്ടാക്കുന്ന ഒരു ഷെഡാണ്.
യൂക്കാലിയുടെ ഇലയാണ് യൂക്കാലി ചെല്ലുന്നില്ല. പൂർണ്ണമായി ഉണ്ടെന്നാ പറഞ്ഞത്. അപ്പോൾ അവിടെ കയറി നോക്കാം.
ഇപ്പോൾ പാലക്കാടുള്ളൊരു ചേച്ചിയും ചേട്ടനും ഒക്കെയാണ് ഇവിടെ നിന്ന് ഇതെല്ലാം ചെയ്യുന്നത്.
അതിന്റെ വീഡിയോ എടുക്കാം. ഇതൊന്നും ചെയ്യാനൊന്നും നിൽക്കുന്നില്ല.
അപ്പോൾ അവരുടെ കട തൊട്ട് മുകളിലുണ്ട്, അവിടെ ആ സാധനങ്ങളൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം, വേണ്ടുന്നവർ അതിൽ കയറി കാണുക. അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് മന്നവന്നൂരിലേക്കാണ്. കൊടൈക്കനാലിൽ നിന്ന് 35 കിലോമീറ്ററാണ് മന്നവന്നൂരിലേക്കുള്ള ദൂരം. മന്നവന്നൂർ എന്നത് 1437 കുടുംബങ്ങളുള്ള ഒരു കാർഷിക ഗ്രാമമാണ്. 2980 പുരുഷന്മാരും 2947 സ്ത്രീകളും ഉണ്ട്. അവരിൽ ഭൂരിഭാഗം ടെറസ് കർഷകരാണ്. ഉരുളൻകിഴങ്ങ്, broccoli, French beans, butter beans, carrot, cauliflower, കടല, കാബേജ്, വെളുത്തുള്ളി എന്നിവയാണ് പ്രധാന കൃഷികൾ. ഇവിടെ കണ്ടുവരുന്ന പ്രധാന വന്യജീവികൾ കാട്ടുപോത്ത്, സാമ്പാർ, കുരയ്ക്കുന്ന മാൻ, നീലഗിരി ലങ്കൂർ, നീലഗിരി തഹാർ, കാട്ടുപൂച്ചകൾ എന്നിവ ഇവിടെ കാണാം. 165 ഇനം ചിത്രശലഭങ്ങൾ, 15 തരം ഡാക്കുഞ്ഞുങ്ങളും മരപ്രാവ്, നീലഗിരി പിപ്പി എന്നിവയ്ക്കും ഇവിടെ സ്ഥലം അറിയപ്പെടുന്നു. പിന്നെ ഇവിടെ പ്രധാനമായിട്ടുള്ള ഒരു കാഴ്ചയെന്ന് പറയുന്നത് ആട് ഗവേഷണ കേന്ദ്രമുണ്ട് മന്നവന്നൂരിൽ. അത് ന്യൂഡൽഹിയിലെ ഇന്ത്യൻ കൗൺസിൽ ഓഫ് അഗ്രികൾച്ചർ റിസർച്ചിൻ്റെ പ്രമുഖ സ്ഥാപനമായ Central Sheep and Wool Research ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒരു പ്രാദേശിക കേന്ദ്രമാണ് Southern Regional Research Centre SRRC.
ചെമ്മരിയാടിന്റെ കറിക്ക് പുഴ രോമൊക്കെ എടുത്ത് ഇങ്ങോട്ട് നോക്ക്. ആടിയുടെ ഓർമ്മ ഈ നിൽക്കുന്ന.
1965 November 15-ന് സ്ഥാപിതമായ SRRC 45 വർഷത്തിലേറെയായി മന്നവന്നൂരിൽ സജീവമാണ്. കൊടൈക്കനാലിൽ നിന്ന് 30 കിലോമീറ്റർ അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. തമിഴ്നാട്, കേരള സംസ്ഥാനങ്ങളാക്കി ICARൻ്റെ കീഴിലുള്ള മൃഗശാസ്ത്ര ഗവേഷണ കേന്ദ്രമാണിത്. ഇന്ത്യൻ സംസ്ഥാനമായ തമിഴ്നാട്ടിലെ ദിണ്ടിക്കൽ ജില്ലയിലെ മന്നവന്നൂർ ഗ്രാമത്തിൽ 2000 മീറ്ററും 6600 അടി ഉയരത്തിലും 1340 ഏക്കറും 5.4 കിലോമീറ്റർ ചുരുളഴിയുന്ന പുൽമേടിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്.
പരിപാടി തോട്ടം കണ്ടിട്ടുണ്ടോ? അത് മുയല് ഇരിക്കുന്ന ഒരു ഏരിയ.
അഗോറ, ചിൻചില്ല, വൈറ്റ് ഭീമൻ എന്നിവയുൾപ്പെടെ കമ്പിളി, മാംസം എന്നിവയ്ക്കായി ആടുകളെയും മുയലുകളെയും കേന്ദ്രം വളർത്തുന്നു. പഴനി മലനിരകളിൽ അവശേഷിക്കുന്ന ഏറ്റവും ഉയർന്ന ഉയരത്തിലുള്ള പുൽമേടുകളുടെ അവസാനത്തെ വിസ്തൃതമായ ഭാഗങ്ങളിലൊന്നാണ് ഈ സൈറ്റ്.
ഒന്നും കാണാൻ വയ്യ, അത്രയും ചൂടായി.
മറ്റുള്ളവ യൂക്കാലിപ്റ്റസ്, വാട്ടിൽ, മറ്റ് തോട്ടങ്ങൾ എന്നിവ ഏറ്റെടുത്തും പുള്ളിമാൻ, ഗൗർ, കാട്ടുനായ്ക്കൾ, സാമ്പാർ, മറ്റ് മൃഗങ്ങൾ എന്നിവ ക്യാമ്പസിലെ സ്ഥിരം സന്ദർശകരാണ്.
ഫോട്ടോ ഞാൻ
അതിനുള്ളിലെ ചെറിയ തടാകത്തിൽ സാധാരണ കരിമീൻ, മിറർ കരിമീൻ, ഒട്ടർ എന്നിവയുണ്ട്. മുഴുവൻ കമ്പിളി മെറീനോ ആടുകളാണ്. കേന്ദ്ര നിയോഗമാണിത്.
ആടും മുയലും മറ്റേ വേറെ ഒന്നുമില്ല.
ആടുകളെയും മുയലുകളെയും ഉൽപ്പാദനത്തിന്റെ എല്ലാ വശങ്ങളിലും അടിസ്ഥാനപരവും പ്രായോഗികവുമായ ഗവേഷണം നടത്തുക.
ആ ഓക്കെ, thanks.
ഗവേഷണം നടത്തുന്ന കുറേ കാര്യങ്ങളും മറ്റ് സംഭവങ്ങളൊക്കെ ഉള്ളത്. ഞാൻ പോകുന്ന സമയത്ത് ക്ലൈമറ്റ് നല്ല ചൂടായതിനാൽ ഈ പ്രദേശങ്ങളൊക്കെ ഒരുമാതിരി കരിഞ്ഞ് കണക്ക് കിടക്കുമായിരുന്നു. അങ്ങും ഇങ്ങുമൊക്കെ കുറേ ആടുകൾ നിൽക്കുന്നുണ്ട്.
വെള്ളമൊന്നുമില്ല, മൊത്തം തൊഴിൽ
പിന്നെ കിലോമീറ്റർ ദൂരെ അങ്ങ് ദൂരക്കാഴ്ചകൾ ആടുകൾ നിൽക്കുന്നു. പിന്നെ ഈ തടാകത്തിന്റെ ഭാഗമാണ് ഈ കാണുന്നത്. അപ്പം മഴക്കാലത്ത് പോയി ഒന്ന് കാണണമെന്നുണ്ട്. ദൈവം സഹായിച്ച് നടക്കുവാന്നുണ്ടെങ്കിൽ ഒന്ന് പോയി കാണുന്നതായിരിക്കും.
ഇല്ല, കുറേ ആടുകൾ
പിന്നെ മുയലിന്റെ ഒരുപാട് വിഭാഗത്തിൽപ്പെട്ട രീതിയിലുള്ള മുയലിന്റെ ഓരോ പ്രദർശനവും അവിടെ അത് സെയിലാണോ എന്ന് ചോദിച്ചപ്പോൾ അതിനെക്കുറിച്ച് അവർ പറഞ്ഞു സെയിലൊന്നും അല്ല, അത് വേറെ രീതിയിലാണെന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നെ കൂടുതൽ അത് സംസാരിച്ച് സമയം കളഞ്ഞില്ല. അടുത്ത നെക്സ്റ്റ് സ്ഥലത്തോട്ട് പോകാനുള്ള പ്ലാനിങ് ആയിരുന്നു. അപ്പോൾ എനിക്ക് ഇറങ്ങി വരുന്ന സമയത്ത് സ്ഥലത്ത് മുൻവശത്തായിട്ട് കുറേ ആടിനെ മേയിച്ച് ഒരു അമ്മ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ അവരുടെ അടുത്ത് കുറച്ച് നേരം സംസാരിച്ചപ്പോൾ പറഞ്ഞ് അടുത്തോട്ട് പോകാൻ നിൽക്കണ്ട, അത് അകന്നു പോകും, അതുകൊണ്ട് ദൂരെ നിന്ന് കണ്ടാൽ മതി. ഇപ്പോൾ തൊട്ട് മേളിൽ കുറേ കുതിരയും കാര്യങ്ങളൊക്കെ നിൽക്കുന്നു. അപ്പോൾ ഇവരൊക്കെ ഒരു പെർമനന്റ് ആയിട്ടുള്ളൊരു സ്റ്റാഫും കാര്യങ്ങളൊന്നും അല്ല. അപ്പോൾ താൽക്കാലികമായിട്ട് നിൽക്കുന്നവരാണ്. അവർക്ക് തുച്ഛമായ ശമ്പളവും കാര്യങ്ങളൊക്കെ ഉള്ളു. അപ്പോൾ ഇതിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ മേളിൽ അവിടെ ഒരു നമുക്ക് ടിക്കറ്റ് കൗണ്ടറിന്റെ ഓഫീസ് ഉണ്ടായിരുന്നു.
ഒരു ഫോട്ടോ നോക്കി.
അപ്പോൾ അവിടെ ചെന്ന് കാര്യങ്ങളൊക്കെ നമ്മൾ വിശദീകരിച്ച് ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു തന്നതാണ് ഇന്ന ഇന്ന ചാർജ് കാര്യങ്ങളെന്നൊക്കെ. അപ്പോൾ കൂടുതൽ സമയം അവിടെ നിൽക്കാനുള്ളൊരു സമയം ഇല്ലാത്തതിനാൽ അവിടുന്ന് നമ്മൾ വിടവാങ്ങുകയായിരുന്നു.
ഇതെന്നത് ചെമ്മരട്ടിന്റെ അടുത്ത് പോയത്
പക്ഷേ ഒരു അന്യായ കാഴ്ച തന്നെ ആയിരുന്നു ഈ പറയുന്ന ആടിന്റെ കാഴ്ചകളും മറ്റുമൊക്കെ.
വേണ്ട, അതങ്ങ് എടുത്തോ.
അവ നെക്സ്റ്റ് അടുത്ത സ്ഥലത്തോട്ട് നമ്മൾ പോവുകയാണ്.
இந்த இடத்தோட തേന അല്ല, இந்த இடத்தோட തേന ഇത് മണ്ണാന്നൂർ തന്നെ.
ഇനി മന്നവനൂർ വിട്ട് നേരെ അപ്പോൾ ഇനി പോകുന്നത് നേരെ കവിഞ്ഞി, അത് കഴിഞ്ഞ് പൂണ്ടിയിലേക്കാണ്.
ഇത് പാക്കുறതൊക്കെ
അപ്പോൾ അങ്ങോട്ട് പോകുന്ന കുറച്ച് കാഴ്ചകൾ നമുക്ക് കാണാം.
അത് കൊടുക്കണോ? കവുഞ്ചി പുലാരി പോണ്ടി
മന്നവന്നൂർ വിട്ട് കഴിഞ്ഞാൽ നേരെ കവിഞ്ഞി 5 കിലോമീറ്റർ, അവിടുന്ന് 1 കിലോമീറ്ററാണ് കവിഞ്ഞിന്ന് 1 കിലോമീറ്ററാണ് പൂണ്ടിക്ക്.
അപ്പോൾ ഈ പറയുന്ന ഫാമിന്റെ ഭാഗം കഴിഞ്ഞ് നമ്മൾ ഏതാണ്ട് താഴെ ചെല്ലുമ്പോഴത്തേക്കും നമുക്ക് ഈ ലേക്ക് ഉണ്ടോ, ആ ലേക്കിന്റെ അകത്തേക്ക് എൻട്രി ചെയ്യുന്ന ഈ ഭാഗത്തു നിന്നാണ്.
വേറെ സ്ഥലം
അപ്പോൾ അവിടേക്ക് പ്രവേശിക്കുന്നതിനൊരു ചാർജും കാര്യങ്ങളൊക്കെ ഉണ്ട്.
വിടപ്പള്ളിയാ വരുന്നത്.
അപ്പോൾ അല്ലാതെ അതിനകത്ത് കുറേ റൈഡും കാര്യം അഡ്വഞ്ചേഴ്സ് ആയിട്ടുള്ള പരിപാടികളൊക്കെ ഉണ്ട്.
ചില്ലറയ്ക്ക് 300 മുതൽ സ്റ്റാർട്ട്
അപ്പോൾ നമുക്ക് അതിനകത്തോട് ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് പുറത്ത് നിന്നും ജസ്റ്റ് ഒന്ന് ഒരു കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് നമ്മൾ പോകുന്നതാണ്ട് ഈ കാണുന്നതാണ് ആ പ്രദേശം.
300 രൂപ. മന്നൂർ എക്കോ ടൂറിസം ബോർഡ് ലേക്കും കാര്യങ്ങളൊക്കെ പുതിയ കടയൊക്കെ ഉണ്ടോ? ஏதாவது இருக்கா? இல்ல, சும்மா டைம் வேஸ்ட் பண்ண வேண்டாம், திரும்பி வரும் பார்க்கலாம்.
ഒന്നുമില്ല അവിടെ. അഴുക്ക വെള്ളം.
അങ്ങനെ കുറച്ച് നേരം നിന്ന് അവിടെ നിന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ പുറപ്പെട്ടു.
ഇല്ല, കളിയേ വേണ്ട. പോട്ട് പോട്ട് പോട്ട്.
അപ്പോൾ നല്ലൊരു പ്രദേശം തന്നെയാണ്. നല്ല മഴയൊക്കെ പെയ്ത് വെള്ളം കയറുന്ന സമയത്താകുമ്പോഴത്തേക്കും ഈ പച്ചപ്പൊക്കെ നല്ല സെറ്റായിട്ട് വേറൊരു വൈബായിരിക്കും കാണാൻ. അപ്പോൾ അവിടുന്ന് നമ്മൾ നേരെ മുന്നോട്ട് പോവുകയാണ്. ഇനി നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് കവിഞ്ഞിയാണ്. കവിഞ്ഞി ഗ്രാമത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ കവിഞ്ഞി ഗ്രാമം എന്ന് പറയുന്നത് ഇതേപോലെ തന്നെയാണ്. അവിടെ പ്രധാനമായിട്ടുള്ള കൃഷിയും കാര്യങ്ങളെന്ന് പറഞ്ഞാൽ വെളുത്തുള്ളി, മറ്റ് ഇവിടെ ഈ പറയുന്നത് മന്നവനൂർ ചെയ്യുന്നത് പോലെ ഉള്ള തരത്തിലുള്ള തന്നെയാണ് കൃഷി.
என்ன ஏதாவது அறையும் முடியாது.
അപ്പം പോകുന്ന റോഡൊക്കെ വലിയ മോശമല്ലാത്ത റോഡുകളായിരുന്നു, അത്യാവശ്യം നല്ല റോഡായിരുന്നു.
சார் பிடிச்ச
പിന്നെ ഇടയ്ക്കൊക്കെ റോഡ് ക്ലിയർ ആക്കുന്നതിൻ്റെയൊക്കെ ഭാഗമായിട്ട് മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ ഇറക്കിയിട്ടിട്ടുണ്ട്. പിന്നെ ചില വണ്ടിക്കാർ, അതായത് ഇവിടുന്ന് പച്ചക്കറി മറ്റ് സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകുന്ന വണ്ടിക്കാർ വളരെ മോശമായിട്ടാണ് വണ്ടി ഓടിച്ചുകൊണ്ട് വരുന്നത്. കാരണം ഒന്ന് രണ്ട് തവണ വണ്ടി നമ്മളെ നേർക്ക് വന്നായിരുന്നു, ജസ്റ്റ് മിസ്സിലൊക്കെയാണ് പോയിട്ടുള്ളത്. പിന്നെ ഈ കാണുന്ന മൊത്തം ഈ നമ്മുടെ ഗ്രീൻ പീസില്ലേ, ഗ്രീൻ പീസിന്റെ കൃഷിയാണ് ഈ കാണുന്നത്. അപ്പോൾ കർഷകരായിട്ടുള്ളവർ അവിടെ നിന്ന് അത് വെള്ളം നനയ്ക്കുക, അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടുന്ന് പിന്നെ നമ്മൾ മുന്നോട്ട് പോയി. മുന്നോട്ട് പോയപ്പോൾ പിന്നെ നമ്മൾ നേരത്തെ കണ്ടത് ഒരു പ്രദേശം മൊത്തം തീ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാനിത് വേറെ ആളുടെ നിന്ന് അന്വേഷിച്ചു പറഞ്ഞ് ഇത് അവിടെ അതിൻ്റെ അടുത്തുള്ള ആൾക്കാർ തന്നെ ഇത് ചെയ്യുന്നതാണ്. പക്ഷേ ഇത് ഫോറസ്റ്റിന്റെ ഭാഗമാണ്. ഇത് അവിടെ പ്രാദേശികമായിട്ടുള്ള ആൾക്കാർ ചെയ്യുന്ന പരിപാടിയാണ്. അപ്പോൾ നമ്മൾ കവിഞ്ഞിയിൽ എത്തിക്കഴിഞ്ഞു.
കവിഞ്ഞി എത്തി.
വലിയ പരിഷ്കാരപരമായിട്ടുള്ള രീതിയിലുള്ള വീടും കാര്യങ്ങളൊന്നുമില്ല. സാധാരണ ഒരു പഴയകാല രീതിയിലുള്ള കുഗ്രാമങ്ങളിലുള്ള തരത്തിലുള്ള വീട്. അതിനകത്ത് ഒന്ന് ഓട് മേഞ്ഞിട്ടുണ്ട്. ചില ആൾക്കാരുടെ അടുത്ത് മാത്രം ടെറസ് ചെയ്തിട്ടുണ്ട്.
எல்லாம்
അത് വലിയ തോതിലുള്ള രീതിയിലുള്ള പുരോഗമനം എന്നുള്ള രീതിയിലൊന്നും പറയാൻ പറ്റത്തില്ല. കുഞ്ഞു കുഞ്ഞു വീടുകളാണ്. പിന്നെ റിസോർട്ടിന്റെ ഭാഗമായിട്ട് ചിലതൊക്കെ കുറച്ച് ഇമ്പ്രൂവ്മെന്റ് ചെയ്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത് കണ്ടിട്ട്.
இந்த கேரளா பார்டர் எங்க இருக்கு?
கேரளா பார்டர் தமிழ்நாடுக்கும் கேரளாவுக்கும் நடுவில்.
கேட்டா
അപ്പോൾ നമ്മൾ കവിഞ്ഞ് കഴിഞ്ഞ് 1 കിലോമീറ്റർ ആയി. അപ്പം പൂണ്ടി എന്ന് പറഞ്ഞ പ്രദേശം എത്തി. പൂണ്ടിയാണ് ഈ കാണുന്ന ഭാഗം. അപ്പം കൂടുതൽ ഉള്ളിലോട്ടൊന്നും നമ്മൾ പോകാൻ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഈ പൂണ്ടി ഭാഗത്തുനിന്ന് ഒരു വനത്തിലോട്ട് പോകുമ്പോഴത്തേക്ക് നമുക്ക് അവിടെ ഒരു ഉള്ളു ഗ്രാമം ഉണ്ടെന്നാണ് അറിയപ്പെടുന്നത്. ഇനി ഒരു ദിവസം നമ്മൾ പോകുമ്പോഴത്തേക്ക് അതെന്തായാലും അതിൽ എൻട്രി ആവുന്നതായിരിക്കും. പിന്നെ ഈ വെള്ളം കണ്ടില്ലേ, ഈ ഒരു 5 ലിറ്ററിന്റെ വെള്ളമാണ് നമ്മൾ തൂക്കിക്കൊണ്ട് നടക്കുന്നത്. ചെറിയ കുപ്പിയിൽ വെള്ളം കിട്ടാൻ ഒരു വകുപ്പുമില്ല. പിന്നെ ദൂരെ അങ്ങ് അകലെയൊക്കെ ഈ തീ കത്തി പടരുന്നതിൻ്റെ ആ ഒരു കാഴ്ചയൊക്കെ നമുക്ക് കാണാൻ പറ്റും. ആൾക്കാർ തീയിട്ടതാണോ അതല്ലാതെ നോർമൽ കാട്ടുതീ വന്നാണോന്ന് അറിയില്ല. പക്ഷെ തീ പടരുന്നതിൻ്റെതാണ്, ഇത് കോടമഞ്ഞൊന്നും അല്ല.
நான் பிரியமான தீயாக வேண்டாம்னு.
കർഷകരായിട്ടുള്ള കൂടുതലാണ് ഏറ്റവും കൂടുതലുള്ളത്. കാരണം ഈ താഴ്വരയിൽ മൊത്തം കൃഷികൾ ചെയ്തതാണ്. കൂടുതലും വെളുത്തുള്ളി, ഈ ഗ്രീൻ പീസ് ആ ഒരു ടൈമാണെന്ന് തോന്നുന്നു. കാരണം അത്രത്തോളം അവർ ആ ഒരു സാധനം എടുത്തുകൊണ്ട് വരുന്നതായിട്ട് കണ്ടായിരുന്നു. പിന്നെ നമ്മൾ പൂണ്ടി വിട്ടു നേരെ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പം നമ്മൾ അടുത്ത സ്ഥലത്ത് പോകുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ പോളൂർ ക്ലാവറ ഭാഗത്തേക്കാണ്. അപ്പം ഭാഗത്തേക്ക് പോകുമ്പോഴെല്ലാം നല്ല രീതിക്കുള്ള കൃഷിയും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പം ഇനി പോലൂർ ഭാഗത്തെത്തി 2 കിലോമീറ്റർ അവിടെ ഇട്ട് ക്ലാവറയ്ക്ക് 3 കിലോമീറ്റർ ആണ്. അപ്പം നമ്മളൊരു നീർവീഴ്ച എന്നൊക്കെ ഒരു സംഭവം കണ്ടൊരു വീട്ടിലെ പുള്ളിക്കാരൻ ഇവിടെ കൃഷി ചെയ്തതായിട്ടുണ്ട്. കാരണം മറ്റേ പുള്ളി പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ കടല ഗ്രീൻ പീസാണ് ചെയ്തത്. അപ്പോൾ ഈ എൻ്റെ കൂടെ വന്ന ആള് ഈ രീതിയിൽ വെള്ളം എടുത്ത് കുടിച്ച്. ഞാനപ്പം പറഞ്ഞു എനിക്ക് വേണ്ട, ഞാൻ ഒന്ന് ജസ്റ്റ് കൈ നനച്ചോളാന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ കൃഷിയുടെ കാര്യങ്ങൾ വെച്ചാൽ ഇതേപോലെയാണ് അയാൾ താമസിക്കുന്നത്. പക്ഷേ ഇവിടുത്തെ വീടൊക്കെ ഒരു ചെറിയ രീതിയിൽ മണ്ണ് വെച്ചാണെങ്കിലും ഡോറൊക്കെ ഗംഭീര ഡോർ തന്നെയാണ് കേട്ടോ. മിക്ക വീട്ടിലും ഞാൻ ശ്രദ്ധിച്ചതിൽ അതിൽ അതാണ് കാണുന്നത്. കാരണം വെച്ചാൽ നല്ല രീതിക്ക് ഭയങ്കരമായിട്ടുള്ള ഡോറ് ഹെവി ആയിട്ട് തടി വെച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാ ഗ്രീൻ പീസ് ഇട്ടിട്ട് ഉണക്കമായതുകൊണ്ട് വെള്ളം കിട്ടുന്നില്ല, അതുകൊണ്ട് ഇത് സംഭവം കിളിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്, ലോസായി പോയെന്ന്. അപ്പം ഞാനും സുഹൃത്തും കൂടെ അവിടുന്ന് അപ്പോഴത്തേക്ക് ഇറങ്ങി. ഈ വെള്ളം കുടിച്ചതിൻ്റെ ഒരു പണിയുണ്ട്, അത് അടുത്ത വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക മാക്സിമം. അപ്പം ഈ അവസാനം എൻ്റെ പറഞ്ഞ ഈ വെള്ളം കുടിച്ചതിനകത്തൊരു പണിയുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ അതെന്താണ് സംഭവം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അടുത്ത വീഡിയോ എല്ലാവരും കാണുക, ഈ വീഡിയോയും കാണുക. അപ്പോൾ എല്ലാവരും ഒന്ന് പക്കയായിട്ട് സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് നല്ല വീഡിയോകൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ചാനലിൻ്റെ സബ്സ്ക്രൈബേഴ്സും ഇതുവരെയുള്ള വ്യൂവേഴ്സ് എൻ്റെ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ പാർട്ട് 7 ആണ്, കൊടൈക്കനാൽ പോയതിൻ്റെ അവസാനത്തെ വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ ഒന്ന് മാക്സിമം കണ്ട് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിനകത്ത് പറയാൻ പോകണമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ വെള്ളം കുടിച്ചില്ലേ, ആ വെള്ളം കുടിച്ചതിനകത്തൊരു ട്വിസ്റ്റുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത വീഡിയോ കാണാം. Okay, bye.